പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സമ്മർദ്ദത്തെ തുടർന്ന് ലെബനൻ ഇറാനിയൻ വിമാനങ്ങൾക്ക് ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങുവാനുള്ള അനുമതി നിഷേധിക്കുന്നു എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ലബനാൻ്റെ ദേശീയ സുരക്ഷയാണ് അവിടുത്തെ സർക്കാരിന് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ വിമാനങ്ങൾ ബെയ്റൂത്തിൽ ഇറങ്ങിയാൽ ഇസ്രായേൽ ആ വിമാനത്താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഭീഷണിയുള്ളത് കൊണ്ട് തന്നെ ഇറാൻ്റെ വിമാനങ്ങൾ ബെയ്റൂത്ത് വിമാനത്താവളത്തിൽ അനുവദിക്കുന്നില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ മിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ അവസരത്തിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിതിനോട് ചേർത്ത് വായിക്കേണ്ടത്, ഹിസ്ബുള്ളയ്ക്ക് അതുപോലെ ഹമാസിനൊക്കെ ആയുധം വിതരണം ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായിരുന്നു ഇറാന് ബെയ്റൂത്ത് വിമാനത്താവളവും ലെബനനുമൊക്കെ. ആ മാർഗങ്ങൾ അറ അടയ്ക്കപ്പെടുകയാണ് എന്ന വ്യക്തമായ സൂചനയാണ് ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. അതുപോലെ തന്നെ സിറിയയിൽ ഇപ്പോൾ ഇറാൻ അനുകൂല ഭരണകൂടമല്ല, അവിടെ ഇസ്രായേൽ അനുകൂല ഭരണകൂടമാണ്. അവിടെ ഒരു ഭീകരവാദ സംഘടന ഇസ്രായേലിൻ്റെ പിന്തുണയോടുകൂടി അധികാരം പിടിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് ഒരുപാട് സൈനിക കേന്ദ്രങ്ങളൊക്കെ സിറിയയിൽ തുടങ്ങുവാൻ കഴിഞ്ഞതായി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് സിറിയ വഴി കിട്ടുന്ന ആയുധങ്ങളുടെ എണ്ണവും കുറയും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയും അടയുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഹിസ്ബുള്ള അവരുടെ വാർത്താ സമ്മേളനങ്ങളും ഹിസ്ബുള്ള നേതാക്കന്മാരുടെ പ്രസ് കോൺഫറൻസുകളുമൊക്കെ പറയുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, തങ്ങളിപ്പോഴും ആയുധത്തിൻ്റെ കാര്യത്തിൽ സർവ്വസജ്ജരാണെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും ലബനാൻ സർക്കാരിൻ്റെ ഈ തീരുമാനവും സിറിയയിലെ ഇസ്രായേൽ അനുകൂല ഭരണകൂടവുമൊക്കെ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ ഇറാൻ നൽകുന്ന സാ ആയുധങ്ങൾ സ്വീകരിക്കുന്നതിൽ വലിയ തടസ്സങ്ങളുണ്ടാക്കും. കാരണം ലബനാനിൽ ഇപ്പോൾ കൂടുതൽ ഇസ്രായേൽ അനുകൂലമായ നിലപാടുകൾ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ ലബനീസ് സർക്കാരിന് അമേരിക്കൻ ഇസ്രായേൽ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ എടുക്കേണ്ടി വരുന്നു. അതാണ് അവർ ഇറാനിയൻ വിമാനങ്ങളൊക്കെ ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ അനുവദിക്കാത്തത്. അതോടൊപ്പം തന്നെ സിറിയയിലും അമേരിക്കൻ ഇസ്രായേൽ അനുകൂല ഭരണകൂടങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ആയുധങ്ങൾ ഹമാസിനും അതുപോലെ ഹിസ്ബുള്ളയ്ക്കുമൊന്നും സ്വീകരിക്കുവാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷവുമാണ് വന്നു ചേർന്നിരിക്കുന്നത്. മറ്റൊന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ബന്ദികളുടെ വിമോചനവുമായി ബന്ധപ്പെട്ടാണ്. പൂർണ്ണമായി ബന്ദികളുടെ വിമോചനം ശനിയാഴ്ചയോടുകൂടി ഉണ്ടാകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും ഉണ്ടായില്ല. പകരം ഹമാസ് നേരത്തെ വെടിനിർത്തൽ കരാർ ഉണ്ടായിരുന്നത് പോലെ മൂന്ന് ബന്ദികളെയാണ് അവസാനം ശനിയാഴ്ച മോചിപ്പിച്ച് മോചിപ്പിച്ചത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് മൂന്നെങ്കിൽ മൂന്ന്, അത് നല്ലത് തന്നെയാണ്. പക്ഷേ പൂർണ്ണമായ ബന്ദികളുടെ മോചനം സാധ്യമാകാത്തത് കൊണ്ട് തന്നെ ഇനിയുള്ള നടപടികൾ സ്വീകരിക്കുവാൻ ഇസ്രായേലിന് പൂർണ്ണമായ അവകാശമുണ്ടെന്നാണ് ഡൊണാൾഡ് Trump ഇസ്രായേലിന് എന്താണ് പൂർണ്ണമായ അധികാരം നൽകിയിരിക്കുന്നത്. വെച്ചാൽ ഗസയുടെ മേൽ ഏത് കടുത്ത നടപടികൾക്കും ഇസ്രായേലിന് അവകാശമുണ്ട് എന്ന ഒരു പട്ടം ഡൊണാൾഡ് Trump ഇസ്രായേലിന് ചാർത്തി കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞു വച്ചിരുന്ന വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് അമേരിക്ക കൈമാറുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലി തുറമുഖത്ത് വലിയ നീണ്ട നിര ട്രക്കുകൾ, കണ്ടെയ്നർ വഹിച്ചുകൊണ്ടുള്ള ട്രക്കുകൾ പ്രത്യക്ഷപ്പെട്ടതായും അത് അമേരിക്കൻ ആയുധങ്ങളാണ് എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എം കെ എയ്റ്റി ഫോർ മുതലായ വളരെ ഉഗ്ര സ്ഫോടന ശക്തിയുള്ള ബോംബുകൾ ഇസ്രായേലിന് അമേരിക്ക കൈമാറിയതായിട്ടുള്ള റിപ്പോർട്ടുകളും ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. ഏകദേശം രണ്ടായിരം പൗണ്ട് പ്രഹരശേഷിയുള്ള ബോംബുകളൊക്കെ ഇസ്രായേൽ സേനയ്ക്ക് അമേരിക്കയുടെ ദാനമായി ലഭിക്കുന്നു എന്ന വാർത്തയും ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. നമ്മൾ ചേർത്ത് വായിക്കേണ്ട രണ്ട് കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ചെയ്യുന്നത് സിറിയ വഴിയും ലബനാൻ വഴിയും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും കിട്ടുന്ന ആയുധങ്ങൾ അത് അവിടുത്തെ സർക്കാരുകളെ സ്വാധീനിച്ചില്ലാതാക്കിയും. കാരണം ഇറാൻ്റെ വിമാനങ്ങളിപ്പോൾ ബെയ്റൂട്ടിലിറങ്ങാൻ അനുവദിക്കുന്നില്ല. ഒപ്പം തന്നെ സിറിയയിൽ ഇസ്രായേൽ അനുകൂല ഭീകര ഭരണകൂടമായതിനാൽ അതുവഴിയും ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ആയുധങ്ങൾ സമാഹരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ ആയുധങ്ങൾ കിട്ടുന്നതിനുള്ള വഴികൾ അടഞ്ഞു പോവുകയും ഒപ്പം അമേരിക്ക വൻതോതിൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണ് മിഡിൽ ഈസ്റ്റിലുള്ളത്. അതുകൊണ്ട് സംഭവങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് വ്യക്തമായി വിവരിക്കുവാൻ പറ്റാത്തൊരവസ്ഥയുമാണിത്. പ്രത്യേകിച്ചും ഏകപക്ഷീയമായി തന്നെ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിക്കുന്ന റിപ്പോർട്ടുകൾ ലബനനിൽ നിന്ന് വരുന്നുണ്ട്. ഇന്നലെയും ഇസ്രായേലിൻ്റെ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഹിസ്ബുള്ള പോരാളികളെ വധിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും ഹിസ്ബുള്ള ഇത്തരം വെടിനിർത്തൽ കരാറുകൾ ലംഘനത്തിനെതിരെ, ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ വെടിനിർത്തൽ കരാർ ലംഘനത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തങ്ങളും യുദ്ധമുഖത്തേക്ക് ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫ്രാൻസിന് ഉള്ളൊരു സ്വാധീനം, ഹിസ്ബുള്ളയിലും ലബനനിലുമുള്ളൊരു സ്വാധീനമാണ് ഹിസ്ബുള്ളയെ ഈ തിരിച്ചടിയിൽ നിന്ന് തടയുന്നതെന്ന രീതിയിൽ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ലബനന് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഫ്രാൻസുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതുപോലെ ഹിസ്ബുള്ളയ്ക്കും ഒരു ഫ്രഞ്ച് കോളനി ആയിരുന്നത് കൊണ്ട് തന്നെ ലബനൻ ആ പ്രദേശവുമായിട്ട് ഉള്ള ഒരു ബന്ധത്തിൻ്റെ അഗാധതയും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിൻ്റെ ഒരു സ്വാധീന ഫലമായിട്ടാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാത്തതെന്ന വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഫ്രാൻസ് നിരന്തരമായി തന്നെ ഇസ്രായേലിൻ്റെ ഈ വെടിനിർത്തൽ കരാർ ലംഘനത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഫ്രാൻസിൻ്റെ ഭരണാധികാരികൾ ഇസ്രായേലിൻ്റെ ഇത്തരം വെടിനിർത്തൽ കരാർ ലംഘനത്തിനെതിരെയും ഗസയിൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുമൊക്കെ വ്യക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു എന്നൊരു വസ്തുത കൂടി നമുക്ക് ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. എന്തായാലും ഇറാനും അവരുടെ ആയുധ സന്നാഹങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ യുദ്ധത്തിന് സജ്ജമാണെന്ന ഒരു മുന്നറിയിപ്പ് നൽകുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെയുമായിട്ട് പത്ത് അത്യന്താധുനിക കപ്പലുകളാണ് ഇറാൻ്റെ നാവികസേനയിലേക്ക് ഇറാൻ കമ്മീഷൻ ചെയ്യുന്നതായിട്ട് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇറാൻ ഒരുപാട് ഡ്രോണുകൾ വികസിപ്പിച്ചിരുന്നു. അതുപോലെ ഡ്രോൺ വഹിക്കുന്നതിനാവശ്യമായ കപ്പലുകൾ ലോകത്താദ്യമായി വികസിപ്പിച്ചെടുക്കുന്ന ഒരു രാജ്യമായി ഇറാൻ ഈ ദിവസങ്ങളിൽ മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറാൻ്റെ ആണവായുധം, അവർ പൂർണ്ണമായും ആണവായുധ സജ്ജീകരണമായ പൂർണ്ണമായും ആണവായുധം സജ്ജീകരിച്ച രാജ്യമായി മാറിയിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അവസരത്തിൽ മധ്യേഷ്യയിലെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട്. മറ്റൊന്നുകൂടി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്, അമേരിക്കയുടെ ദ്രുതഗതിയിലുള്ള നടപടികൾ, പ്രത്യേകിച്ചും പക്വമല്ലാത്ത അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നടപടികൾ, അത് അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തിന് കൂടുതൽ പ്രതിസന്ധികൾ പ്രദാനം ചെയ്യുമെന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരികയാണ്. പ്രത്യേകിച്ചും യൂറോപ്പിൽ തന്നെ ഒരുപക്ഷെ അമേരിക്ക ഒറ്റപ്പെട്ടു പോകുവാനുള്ള സാധ്യതകൾ കാണുന്നു. അതുപോലെ അമേരിക്കയും ഇസ്രായേലും മാത്രമായി ഒറ്റപ്പെട്ടു പോകുന്ന ഒരു ലോകക്രമത്തെക്കുറിച്ച് തന്നെ ചിലയിടങ്ങളിൽ സൂചന ലഭിക്കുന്നു എന്നതും ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതാണ്. തൽക്കാലം ഈ വാർത്താവിശകലനമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.